ഫെബ്രുവരി നാല് ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ശ്രേയസ് വെളിച്ചംതോട് യൂണിറ്റും പ്രതീക്ഷ അയൽക്കൂട്ടവും സംയുക്തമായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഫെബ്രുവരി നാല് ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ശ്രേയസ് വെളിച്ചംതോട് യൂണിറ്റും പ്രതീക്ഷ അയൽക്കൂട്ടവും സംയുക്തമായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രതീക്ഷാ സംഘം പ്രസിഡന്റും ആശാവർക്കറുമായ യശോദ സ്വാഗതം പറഞ്ഞു. Unit U D O Joicy Raju അധ്യക്ഷത വഹിച്ചു. മാത്തിൽ ആരോഗ്യ കേന്ദ്രത്തിലെ M L S P Deepthi class നയിച്ചു. ചള്ളച്ചാൽ പ്രദേശത്തുള്ള ക്യാൻസർ ബാധിതയായ വത്സയ്ക്ക് ചികിത്സാ സഹായവും നൽകി.
ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഓക്കെ, നമ്മളെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുമായിരിക്കും. പക്ഷെ അത് അറിയുന്നതിന് മുന്നിൽ ആ ഒരു സമയമുണ്ടല്ലോ, അല്ലേ? ഒരു വല്ലാത്ത പേടി, നോക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നാട്ടി ഇവർ പറഞ്ഞെങ്കിലോ. ഇനിയിപ്പം അതേപോലെ നമ്മൾ ബ്ലഡ് പ്രഷർ നോക്കുമ്പോൾ തന്നെയുണ്ട് ചിലവർ പ്രഷർ നോക്കുമ്പോൾ ഇല്ലാന്ന് പറയാൻ കേൾക്കാൻ വേണ്ടിയിട്ട് സന്തോഷമല്ലേ, എനിക്ക് കുറവാന്ന് പറയാൻ സന്തോഷത്തോടു കൂടി കേൾക്കാൻ സ്നേഹിക്കുന്നില്ല എന്നല്ല സത്യം. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന നമുക്ക് രോഗം വരുന്നത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.